ഈ സനാതന മൂല്യം ഇപ്പൊ സമൂഹത്തിൽ നിലനിർത്തുന്നതിന് ഞങ്ങളെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്.
സനാതനമൂല്യം നമ്മൾ നിലനിർത്തണ്ട, കാരണം അത് സനാതനമാണ്. അതായത് അതിൻ്റെ ഉദാഹരണം പറയാവുന്നത്, നിങ്ങൾ പശ്ചിമഘട്ടം സംരക്ഷിക്കേണ്ട. എന്താ കാരണം എന്ന് വെച്ചാൽ, പശ്ചിമഘട്ടം നിങ്ങൾ തുറന്നാൽ അതിൽ മത്സ്യങ്ങളുടെ അവശിഷ്ടങ്ങളുണ്ട്. അപ്പം അത് പണ്ട് മലയായിരുന്നില്ല. പണ്ട് വേറെ എവിടെയോ ഉള്ളൊരു മല ഇതുപോലെ കുറെ പേര് കയറി നശിപ്പിച്ചപ്പോൾ അവനെ ഉൾപ്പെടെ തൂക്കിക്കൊണ്ടുപോയതാണ് ആ അവശിഷ്ടങ്ങൾക്ക് കാരണം. മനസ്സിലായില്ല? പശ്ചിമഘട്ടം സനാതനമാണ്, അവിടെ ഉണ്ടായിരുന്നത് ഇപ്പൊ ഇവിടെയുണ്ട്. മനസ്സിലായില്ല? ഇനി അവിടെ കയറി നശിപ്പിക്കാൻ ചെന്നാൽ നിങ്ങൾ ഉൾപ്പെടെ അങ്ങ് തീർന്ന് ഇതിന്റെ ഭാഗമാകുമെന്ന് മാത്രമല്ലാതെ സനാതനധർമ്മത്തെ എൻ ലച്ചിപ്പേൻ എന്ന് പറഞ്ഞ് ചാന്നാനായി പോകണ്ട. പകരം എനിക്ക് സനാതനധർമ്മത്തെ ഉൾക്കൊള്ളണമെന്ന വിനയത്തോടെ പോയാൽ സനാതനധർമ്മത്തിലെ അംശങ്ങൾ എനിക്ക് പഠിക്കണം, എൻ്റെ കുട്ടികളെ പഠിപ്പിക്കണം, എൻ്റെ പാരമ്പര്യത്തിൽ ഇതുണ്ടാവണം എന്നതാണ് എളുപ്പവഴി. മറ്റത് സനാതനമാണ്. സനാതനം രക്ഷിക്കാൻ വടിയുമായി ആരെങ്കിലും പോകുന്നുവെന്ന് പറയുന്നത് തന്നെ അത് സനാതനമല്ല എന്നുള്ളതിൻ്റെ തെളിവാണ്. മനസ്സിലായില്ല? കാരണം ഞാൻ സനാതനധർമ്മത്തെ രക്ഷിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പൊ ഈ സനാതനം എന്ന് പറയുന്ന പദത്തിന്റെ അർത്ഥം എന്താണ്? പക്ഷെ നമുക്കാവശ്യമാണ് നമ്മൾ രക്ഷപ്പെടാൻ, സനാതനിയാവാൻ അത് പഠിക്കണം. ക്ലിയർ?